നമസ്കാരം. ഇന്ന് കൃഷ്ണഗാഥയെപ്പറ്റി കുറച്ചു കാര്യങ്ങൾ കേൾക്കാം. ഭാഗവതം ദശമസ്കന്ധത്തിലെ ഭാഗമായ കൃഷ്ണഗാഥ മലയാളത്തിലെ ആദ്യ മഹാകാവ്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മലയാളദേശത്തെ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്ത് താമസിച്ച ഭക്തകവിയുടെ കൃഷ്ണഗാഥയെ മലയാള ഭാഷയുടെ സ്വതന്ത്ര സമ്പത്ത് എന്ന് വിശേഷിപ്പിക്കാം. പച്ചമലയാളത്തിലെഴുതിയ ആദ്യ കാവ്യമാണ് കൃഷ്ണഗാഥ. ഇതിന് കൃഷ്ണപ്പാട്ട് എന്ന പേരും കേട്ടുവരുന്നു. ഒരു മഹാകാവ്യത്തിനു വേണ്ടുന്ന മിക്ക ലക്ഷണങ്ങളുമൊത്തതാണ് കൃഷ്ണഗാഥ. നവരസകഥനങ്ങൾ, ഋതുവർണ്ണനകൾ, പർവ്വത നദീവർണ്ണനകൾ, ഉദയാസ്തമയ വർണ്ണന എന്നിങ്ങനെ എല്ലാം. എന്നാൽ മറ്റു മഹാകാവ്യങ്ങളിൽ നിന്നും കൃഷ്ണഗാഥയെ വേർതിരിച്ചു നിർത്തുന്നത് അത് സംസ്കൃത വൃത്തത്തിലല്ല രചിച്ചിരിക്കുന്നത് എന്ന കാര്യമാണ്. മണിപ്രവാളം തിളങ്ങി നിൽക്കുന്ന കാലഘട്ടത്തിൽ ശുദ്ധ മലയാളത്തിലെഴുതിയപ്പോൾ ഭാഷാവൃത്തമായ മഞ്ചരിയാണ് അദ്ദേഹം ആ രചനയ്ക്ക് സ്വീകരിച്ചത്. ഉന്തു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 ന്താളേയുന്ത് എന്ന താരാട്ടിന്നീണത്തിന്റെ വൃത്തവും അത് തന്നെയാണല്ലോ. രാമായണവും ഭാഗവതവും നാരായണീയവും പല സമയങ്ങളിൽ ഭക്തിപുരസരം ആലപിക്കപ്പെടുമ്പോൾ നമ്മുടെ മലയാള നാട്ടിൽ കൃഷ്ണഗാഥയ്ക്ക് അത്തരം സ്വീകാര്യതയോ പ്രചാരമോ കിട്ടുന്നില്ല എന്ന് നാം അറിയണം. ഭാഷാമരത്തിലെ പല പൂക്കളും കൊഴിഞ്ഞു പോവുകയും പുതിയവ ഉണ്ടാവുകയും ചെയ്യുന്ന കാലഘട്ടമാണ് ഇത്. അത്തരത്തിൽ പല പദങ്ങളും മലയാളികൾ ഇന്ന് കേട്ടിട്ടുപോലുമുണ്ടാവുകയില്ല. എങ്കിലും അവയെ തൊട്ടറിയുമ്പോൾ ആ പദച്ചേർച്ചകളുടെ സുഗന്ധം നാം അനുഭവിക്കും. പുതിയ കാല എഴുത്തുകളിൽ അവ കടന്നുകൂടാറേയില്ല. അവയ്ക്ക് സ്വീകാര്യത കുറവാണ്. അല്ലെങ്കിൽ ഉത്തരാധുനിക ചിന്തകൾ പഴയത് എന്ന് പറഞ്ഞ് അവയെ ഒഴിവാക്കുന്നതുമാവാം. കൃഷ്ണഗാഥയിലെമ്പാടും കാണുന്ന ഏതാനും പദങ്ങളെ നമുക്കൊന്ന് ഓർമ്മിച്ചു നോക്കാം. ചെമ്മേ, ചെഞ്ചെമ്മേ, ചാലേ, നീടുറ്റ, തിണ്ണം, ന്യായം, പാരാതെ, മാനിനി, ചേലഞ്ചും, ചാരത്ത്, നണ്ണുക, തഞ്ചുക, ചോരിവ തുടങ്ങിയവ. നിഘണ്ടുവിൽ പുതുതായി വരുന്ന പദങ്ങൾക്ക് ഇന്ന് ലാളിത്യമല്ല, വിരുദ്ധാർത്ഥവുമാണല്ലോ. പൊളി, കലക്കി, കത്തി തുടങ്ങിയവയൊന്ന് ഓർത്തു നോക്കൂ.
വാങ്മയ ചിത്രങ്ങളായി വായനക്കാരുടെ കേൾവിക്കാരുടെ ഉള്ളിൽ നിറം പകർന്ന് അനുഭവവേദ്യമാക്കുന്നു ചെറുശ്ശേരിയുടെ എഴുത്ത്. കാളിയമർദ്ദനവും അക്രൂരന്റെ അമ്പാടിയാഗമനവും ഗോപികാവസ്ത്രാപഹരണവും വിശ്വദർശനം, ഗോവർദ്ധനോദ്ധാരണം, അങ്ങനെ എല്ലാം. ഒരേ സമയം നരനായും നാരായണനായും ജീവിക്കുന്നു നമ്മുടെ ഉള്ളിലും കണ്ണൻ. എല്ലാ വായനയും നമ്മിൽ നന്മയുടെ ചിന്തകൾ ഉണർത്തണം. പുതുതായി എന്തെങ്കിലും ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നതുമാവണം. ഓരോ അവതാരത്തിന്റെ ഉദ്ദേശ്യവും അതുതന്നെ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇത് ഓരോ യുഗത്തിലും സംഭവിച്ചുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.